കല്ലു അങ്ങോട്ട് വാ. ഇവിടെ വന്നാ സിറ്റ്. ആ മടിക്ക് ഞാൻ വിളിക്കുമ്പോഴാട്ടോ അവിടെ അങ്ങോട്ട് വരാൻ പാടുള്ളൂ കേട്ടാ. അല്ലാതെ വന്നു കഴിഞ്ഞിട്ടുണ്ടല്ലോ പട്ടയ്ക്ക് നിന്നെ ഇട്ടിട്ട് ട്ടാ. അവിടെ തന്നെ ഇരുന്നോ, അവിടെ തന്നെ ഇരുന്നാട്ടോ. വിളിക്കാതെ ഇറങ്ങാൻ വരാൻ പാടില്ല കേട്ടാ, ഇറങ്ങണ്ട. ആ, അപ്പോൾ 25 സെക്കൻഡായി. അപ്പോൾ നമ്മൾ പറഞ്ഞ അവൾ കേൾക്കുകയും ചെയ്യും. ഞാൻ എത്ര പറഞ്ഞാലും അവൾ ആ കൂട്ടിന്റെ വെളി കണ്ട് ഇറങ്ങില്ല. അല്ലാതാ അവിടെ നമ്മുടെ ചെക്കനൊക്കെ കിടക്കണ്ട അവിടെ കണ്ടോ, bella കിടക്കണ്ട അവിടെ കണ്ടോ. അവരും പറഞ്ഞാൽ കേൾക്കും കേട്ടോ, ഇല്ലാന്നല്ല എല്ലാവരും പറഞ്ഞാൽ കേൾക്കും. ഇനി വിളിച്ചാലും നമുക്ക് കല്ലുവിനെ വിളിക്കാം. കല്ലോ ബാ ബാടി ബാ. ഞാൻ ഇവിടെ ഇരുന്ന അപ്പം എത്തും. അവിടെ ഇരുന്ന, അവിടെ ഇരുന്ന, അവിടെ ഇരുന്ന. I know sit. അടിക്ക് സിറ്റ്. അവിടെ ഇരുന്ന, അവിടെ ഇരുന്ന, അവിടെ ഇരുന്ന, ഇരുന്ന.